പ്രോസിക്യൂഷൻ അഭിഭാഷക ടി ബി മിനി ആ, ആ, കോടതിയിലേക്ക് എത്തുകയായിരുന്നു. അവരുടെ പ്രതികരണത്തിന് ശ്രമിക്കുകയായിരുന്നു. മാധ്യമങ്ങൾ വലിയ തോതിലുള്ള മാധ്യമങ്ങളുടെ ഒരു കൂട്ടം അവിടെ ഉണ്ട്.
കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് വിശ്വാസം. തീർച്ചയായിട്ടും ഈ കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പോരെ?
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കുന്നു.
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് തെളിവുകളുണ്ട്, ഇൻഡയറക്റ്റ് തെളിവുകളുണ്ട്, ധാരാളം തെളിവ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എ എ എയ്റ്റിനെതിരെയും ധാരാളം തെളിവുകൾ ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. പോരെ? അപ്പൊ എനിക്കൊരു ഓൾ the best പറയും ആ എല്ലാവരും.
വിധി പ്രസ്താവം
ആ സംസാരിച്ചിരുന്നു.
കുറ്റക്കാരാണെന്ന് കണ്ടുക മാത്രമല്ല, വിധി പ്രസ്താവം ഉണ്ടാവോ? ശിക്ഷ എന്താണെന്ന് കൂടി ഇന്ന് പറയാൻ സാധ്യതയുണ്ടോ?
ശിക്ഷ എന്ന് പറയില്ലല്ലോ, കുറ്റക്കാരാണോന്നേ പറയൂ എന്നുണ്ടാവില്ല.
പറയത്തില്ല. ആ ശിക്ഷ ഇന്നുണ്ടാവില്ല.
ആ സംസാരിച്ചു. അല്ല, അത് ഞങ്ങൾ കൊടുക്കുന്ന ആത്മവിശ്വാസമല്ലേ അവർക്ക്. അവര് കോടതിയിൽ ഉണ്ടായിട്ടില്ലല്ലോ, അവര് ടെൻഷനിലല്ലേ. അവര് അത്രയും ജീവിത ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അവരതിന്റെ അത്രയും ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ അവര്. അത് ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇപ്പോ നമ്മളിതൊക്കെ പറയുകയും പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഈ വാർത്ത ഇങ്ങനെ വരുമ്പോ അവർക്ക് ഉണ്ടാകുന്നത് ആ നശിച്ച രാത്രിയുടെ ഓർമ്മകളായിരിക്കും. അപ്പൊ സ്വാഭാവികമായി അവർക്കുണ്ടാകുന്ന പ്രയാസം, ടെൻഷൻ, ട്രോമ, അവര് അങ്ങനെയായിരിക്കും. അങ്ങനെയാണ് അവര് ഇന്നത്തെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കണം. ഓക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര ആളുകൾ.